മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻസിംഗിൻ്റെ വിയോഗത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ച് കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി. വാഴക്കുളം ടൗണിൽ നടന്ന യോഗം മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെയും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളുടെയും നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻസിംഗിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. വാഴക്കുളം ടൗണിൽ കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജോൺസൺ തോമസ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അറിയാം, പ്രധാനമന്ത്രി എന്ന പദം അദ്ദേഹത്തിന് കൈവന്നത് എങ്ങനെയാണ് എന്ന്. അദ്ദേഹം വന്നത് ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ല. ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നുവെങ്കിൽ കൂടിയും കോൺഗ്രസിന്റെ നേതാവായിരുന്നില്ല. അദ്ദേഹം നരസിംഹറാവു മന്ത്രിസഭയില് ധനകാര്യമന്ത്രിയായിരുന്നു കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത നിരവധിയായ സേവനങ്ങള്, ഇന്ത്യയെ ഒരു വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തിയെടുക്കുന്നതിന് മൻമോഹൻ സിംഗ് കാണിച്ചിട്ടുള്ള ആ വലിയ താല്പര്യം, ലോക ഭൂപടത്തില്, ലോകത്തിന്റെ നെറുകയില്, അല്ലെങ്കിൽ ലോക ലോക നേതാക്കന്മാരെ ആദരിക്കുന്ന ഒരു ധനകാര്യമന്ത്രിയായി മൻമോഹൻ സിംഗ് മാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇന്ത്യയില് കാഴ്ചവെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലമാണ്.
യു ഡി എഫ് മഞ്ഞള്ളൂർ മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ടമായ്ക്കൽ, convener Johnny Kalampukattu, C P I M local secretary M K Madhu, merchants association president Siju Sebastian, Congress block vice പ്രസിഡന്റുമാരായ V M Zainuddin, V R Pankajakshan Nair, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഡോ ടോമി തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വി കെ ഇബ്രാഹിം ചടങ്ങിൽ നന്ദി പറഞ്ഞു.